നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദ ശ്രീനിവാസനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് രാധയെ കാണുന്നത്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോൾ രാധ ഓട്ടോറിക്ഷ നിർത്തി. എന്നിട്ട് വേദയോട് പറഞ്ഞ് കയറാൻ പറയാണ്. വേദ ഒരു നിമിഷം ആലോചിച്ചു, ശ്രീനിവാസ് സാറിനെ കാണാനാണ് താൻ പോകുന്നത്, ഇവളുടെ ഓട്ടോറിക്ഷ കയറിപ്പോയാൽ എങ്ങനെയാ? രാധ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, കേറ, എവിടെയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊണ്ട് ഇറക്കി വിടാം, ഓട്ടോക്കൂലി തന്നാ മതി. ഇത് കേട്ടതും വേദ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയിലേക്ക് കയറി. അങ്ങനെ പോകുന്ന സമയത്ത് രാധ വേദയോട് ചോദിച്ചു, അല്ല വേദയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്കാ ജീനയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായതല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം വേദയെന്ന് ഞെട്ടി. കാരണം രാധ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. വേദ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയില്ലായിരുന്നു അങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം, പിന്നീടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അല്ല എങ്ങോട്ടേക്കാ പോകേണ്ടത്? എനിക്ക് ശ്രീനിവാസ് സാറിന്റെ വീട് വരെ പോകണം. ഇത് കേട്ടപ്പോൾ രാധ ഒരു സംശയത്തോട് കൂടിയിട്ട് വേദയോട് ചോദിച്ചു, ശ്രീനിവാസ് സാറിന്റെ വീട്ടിലോ? അതെന്താ അങ്ങോട്ടേക്ക് വണ്ടി പോകത്തില്ലേ? ഉം ശരി. പിന്നെ രാധയൊന്നും കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. അങ്ങനെ ശ്രീനിവാസ് സാറിന്റെ വീടിന് മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തി. പിന്നീട് രാധ ചോദിച്ചു, ഞാനിവിടെ വെയിറ്റ് ചെയ്യണോ? ഒരു കാര്യം ചെയ്യാം, വെയിറ്റ് ചെയ്യുക, ഞാൻ വെയിറ്റിംഗ് ചാർജ് തരാം എന്ന് പറയണം. അങ്ങനെ രാധ അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേദ അങ്ങോട്ട് ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസന്റെ ഭാര്യ വന്ന് കഥ തുറന്നു. ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിക്രത്തിന്റെ ഭാര്യയാന്ന് പറയണം. അങ്ങനെ വേദ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് രാധ അവിടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം ശ്രീകാന്തും സജീവനും രാജേട്ടനും ഒക്കെ ഇത്രയും നാളും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. കാരണം പത്ര പത്രത്തിനകത്തൊക്കെ വലിയ വാർത്തകളൊക്കെ വന്നായിരുന്നു. ഒരു മരുന്ന് കമ്പനി ഇറങ്ങുന്ന ഇറക്കുന്ന മരുന്ന് കഴിച്ചിട്ട് കുറെ ആൾക്കാർ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കാനായിട്ട് ശ്രീനിവാസ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിക്രത്തോട്. അപ്പൊ വിക്രം രാജേട്ടനും സജീവനെയും ജോസഫിനെയും ഒക്കെ കൂട്ടി പിന്നീട് അത് ഏത് കമ്പനിയാ എന്നൊക്കെ അന്വേഷിച്ചറിയുവാണ്. അപ്പം മരുന്നുണ്ടാക്കുന്ന അങ്ങോട്ടേക്ക് ചെല്ലുവാണെങ്കിൽ അത് എവിടെയാ എന്താന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് നശിപ്പിക്കുവാണെങ്കിൽ കുറച്ച് ആൾക്കാരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റൂലോ. അവന്മാര് മരുന്നുണ്ടാക്കുന്നതിലല്ല കൃത്രിമത്വം കാണിക്കുന്നത്. അവന്മാരെന്ത് ചെയ്യാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നൊക്കെ വീണ്ടും അത് അതിൻ്റെ ലേബലൊക്കെ മാറ്റിയിട്ട് പുതിയ ലേബലൊക്കെ ഒട്ടിച്ച് വീണ്ടും വിപണിയിൽ എത്തിക്കുകയാണ്. അതങ്ങനെ ഉള്ള മരുന്ന് കഴിച്ചിട്ടാണ് ആൾക്കാർക്ക് ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വിക്രവും വല്ലതും വിശദമായിട്ട് തന്നെ അന്വേഷിച്ചു, ആ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എവിടെയാന്ന്. ഒടുവിൽ അത് എവിടെയാന്ന് കണ്ടെത്തുവാണ്. പിന്നീട് വിക്രം സജീവനോട് പറഞ്ഞു, സജീവ, നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ നിസ്സാര കാര്യമല്ല, അറിയാലോ, ഇതിന്റെ പിന്നിൽ വലിയ വമ്പന്മാര് വരെ കാണും.
നിനക്ക് പേടിയുണ്ടോ? പേടിയോ? എൻ്റെ കൂടെ വിക്രം ഉള്ളപ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നേ? പോരാത്തതിന് ദേ രാജേണ്ണും ജോസഫും എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ശ്രീനിവാസാറിനും നമ്മുടെ ഒപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. എന്തിനും ഏതിനും വിക്രത്തോടൊപ്പം ഞങ്ങളും ഉണ്ടായിരിക്കും. ധൈര്യമായിട്ട് പൊയ്ക്കോ, ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാനല്ലേ, ഒരു നല്ല കാര്യം ചെയ്യാനല്ലേ നമ്മൾ പുറപ്പെടുന്നേ. അങ്ങനെ അവരാ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് ചെല്ലുക. ഈ മരുന്നൊക്കെ ഉണ്ടാക്കുന്ന അതിന്റെ ലേബലൊക്കെ മാറ്റി ഒട്ടിക്കുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ വിശദമായിട്ട് അറിഞ്ഞിട്ട് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. അങ്ങനെ അവന്മാരങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ഗുണ്ടകളെന്ന് തോന്നുന്ന ഒന്ന് രണ്ട് പേര് ഇറങ്ങി വന്നിട്ട് എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. വിക്രം ചോദിച്ചു, നിന്റെയൊക്കെ മുതലാളി ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരുത്തൻ മുതലാളിയോ? അവന്മാർക്ക് മനസ്സിലായി പന്തിയല്ലെന്ന്. കാരണം അങ്ങോട്ട് അനുമതിയില്ലാതെ കയറി വന്നിട്ടുണ്ടെങ്കിൽ കള്ളത്തരം പിടിക്കാനായിരിക്കുമല്ലോ, കള്ളത്തരമാണല്ലോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവന്മാർക്ക് ടെൻഷൻ. വിക്രം ഒരുത്തനിട്ട് രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അവനവിടെ താഴെ വീണ് കഴിഞ്ഞപ്പോ തന്നെ അടുത്തവൻ ഓടി വന്നു. അങ്ങനെ പിന്നെ അടിയായി അവിടെ. അവന്മാരെ പുറത്ത് നിന്നവന്മാരെ പഞ്ഞിക്കിട്ട് ഷട്ടറും തുറഞ്ഞ് വിക്രമൊക്കെ അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെല്ലുമ്പോ അതിന്റെ ഓണർ സഹിതം ഉണ്ട് അവിടെ. മരുന്നിന്റെ ലേബല് മാറ്റി ഒട്ടിക്കുക. ഭയങ്കര വമ്പാൻ പ്രകടനം തന്നെ അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിക്രത്തെ കണ്ടതും കണ്ടതും ചോദിച്ചു, അല്ല നീ ഏതാ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കാം. അതെ ഞാൻ ആരാ എന്താന്നൊക്കെ പറയാം. അല്ല സാറിന് എന്താ ഇവിടെ വല്ല തിരക്കിട്ട പണിയാന്ന് തോന്നുന്നല്ലോ. എടോ അനാവശ്യമായിട്ട് ഇങ്ങോട്ട് കയറി വന്നാണ്ടല്ലോ. ഇത് മരുന്നുണ്ടാക്കുന്ന കമ്പനിയാ, മനസ്സിലായി മരുന്നുണ്ടാക്കുന്ന കമ്പനിയാന്ന്, അതല്ലേ ഇത്ര ധൈര്യത്തോടെ കയറി വന്നത്. മരുന്നുണ്ടാക്കുക മാത്രമല്ലല്ലോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നിന് പുതിയ ലേബലിട്ട് വിടുവല്ലേ ചെയ്യുന്നേ. അപ്പൊ അതൊന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. അയാൾക്ക് മനസ്സിലായി വെറുതെ വന്നാലല്ലേ പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെയാ. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ, അന്നാ നീ ഇങ്ങോട്ട് വാടാന്ന് പറയണം. വിക്രം ഒട്ടും മടിച്ചില്ല, അങ്ങോട്ടേക്ക് ചെന്നു. സാറേ എന്താണെങ്കിലും സാർ ഇത്ര സമയം മരുന്നുണ്ടാക്കി ലേബലൊക്കെ ഒട്ടിച്ച് മടുത്തില്ലേ, ആ കൈകാല് കഴപ്പൊന്നും മാറ്റണ്ടേ, അതിനുവേണ്ടിയാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞ് വിക്രം അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ കുനിച്ചു നിർത്തി ഇടിക്കുവാണ്. അപ്പോഴേക്കും ബാക്കിയുള്ളവരും കൂടെ വന്നു. പിന്നീട് വിക്രത്തിന്റെ രാജേട്ടന്റെ ജോസഫിന്റെ ഒക്കെ ഗംഭീര പ്രകടനമാണ് അവിടെ നടക്കുന്നത്. അവന്മാരെ ഇടിച്ചിഞ്ച പരുവാക്കുവാണ്. ആ സമയം രാധ ഓർത്തു, ഇവൾ എന്തിനാ പോയിരിക്കും അകത്തേക്ക് പോയിട്ടുണ്ടായിരിക്കുക, എന്താണല്ലോ നോക്ക, എന്തോ ഒരു കാര്യം പറയാനുണ്ട് ശ്രീനിവാസ് സാറിനോട്, എന്താണെന്നറിയാം എന്ന് കരുതിയിട്ട് പുറത്ത് ആ ജനലിന്റെ അവിടെ പോയി ഇങ്ങനെ അകത്ത് നടക്കുന്ന എന്താന്ന് ഇങ്ങനെ ചെവി കുറിപ്പിച്ച് പിടിച്ച് കേൾക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് സുധ പോയി ശ്രീനിവാസനെ വിളിച്ചുകൊണ്ട് വന്നു. ഭാര്യ പോയി. ശ്രീനിവാസൻ വന്നിട്ട് ആഹാ ഇതാര് വേദയോ, എന്താ വേദ വിശേഷം, ഇരിക്കാനൊക്കെ പറയണം. സുധയോട് പറഞ്ഞു പോയി ചായ എടുത്തോണ്ട് വരാൻ പറയാ. സുധ പറഞ്ഞു ഏയ് ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞപ്പോ വേദ പറഞ്ഞു ഏയ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ, എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഞാൻ അതുകൊണ്ടാ വന്നത്. അല്ല വേദയ്ക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളേ? അത് മറ്റൊന്നുമല്ല സാറേ, മുഖവുര കൂടാതെ കാര്യം പറയാം. എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണം. ഭർത്താവിനെ വേണമെന്നോ? അതെ, വിക്രത്തിനെ എനിക്ക് വിട്ടു തരണം.
കാരണം ഇനി ഒരു കാരണവശാലും സാറ് വിക്രത്തിനെ സാറിന്റെ അരിയിലേക്ക് വിളിക്കരുത്. കാരണം വിക്രം ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് വിക്രം നല്ലവനാവണം. എൻ്റെ കഴുത്തിൽ താലി ആർത്തിയ ആളാ വിക്രം. ഒരുപക്ഷെ സാറിന്റെ കൂടെ കൂടിയതിന് ശേഷമായിരിക്കും വിക്രം ഈ ജോലി തുടങ്ങിയത് ഗുണ്ടാപ്പണി. ഇപ്പൊ വിക്രം അറിയപ്പെടുന്നത് ഒരു ഗുണ്ട എന്നുള്ള പേരിലാണ്. പിന്നെ എൻ്റെ പേര് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഗുണ്ടയുടെ ഭാര്യ എന്ന ലേബലിലായിരിക്കും ഇപ്പൊ ഞാനും അറിയപ്പെടുന്നത്. അതിന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അറിയാലോ, വിക്രത്തിന് നല്ല വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ള ആളാ. വിക്രം ഇങ്ങനെ വെറും ഗുണ്ടാപ്പണിയായിട്ട് നടന്ന് ജീവിതം നശിപ്പിച്ച് കളയേണ്ടവനല്ല. ഇത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അതിനിപ്പം ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന? ശ്രീനിവാസാന്റെ വലം കൈ ആ വിക്രം എന്നുള്ള കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ലാതെ ഏത് കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. സാറിപ്പോ ഈ കളിക്കുന്ന കളി കളിക്കുന്ന കളികളെല്ലാം വിക്രത്തിന്റെ ബലത്തിലാന്നും അറിയാം. വിക്രമില്ലാതെ സാറിന് ഒരു ചെറുവില്ലെങ്കിലും അനക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പക്ഷേങ്കിൽ വിക്രത്തിന്റെ ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ സാറ് നൈസായിട്ടും കൂടെ ഒഴിവായി നിൽക്കും സാറിന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിയിട്ട്. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇതെല്ലാം കേട്ടപ്പോ സുധ ഞെട്ടി. എത്ര കൃത്യ കൃത്യമായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, ദേ വേദ, നീ അനാവശ്യം പറയരുത്. അനാവശ്യമുള്ള കാര്യമല്ല പറ പറഞ്ഞ് സത്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിലും വിക്രത്തിന്റെ രണ്ടു മൂന്ന് വട്ടം പ്രശ്നങ്ങളുണ്ടായി. ഒരു വട്ടമെങ്കിലും ശ്രീനിവാസാറിന് ഇറങ്ങിത്തിരിച്ചോ? ഇല്ലല്ലോ. അപ്പോഴേക്ക് സുധ പറഞ്ഞു, അല്ല നീയല്ലേ വിക്രം ജയിലിലായി കഴിഞ്ഞപ്പം വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ ശ്രമിച്ചേ, എന്നിട്ട് നീയാണോ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നേ? വേദ പറഞ്ഞു, ഞാൻ അങ്ങനെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ചേച്ചി, അത് വിക്രത്തിന് നന്മയെ കരുതിയിട്ടാ. ആ വാസവും പുറത്തിറങ്ങിയാ വിക്രത്തിന് എന്തേലും ചെയ്യൂന്ന് കരുതിയിട്ടാ, അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല. അല്ല, ചേച്ചിയുടെ ഭർത്താവായി ശ്രീനിവാസ് സാറിന് എന്തേലും അപകടം ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്താ ചെയ്യുന്നേ? ഭർത്താവിനെ രക്ഷിക്കാനല്ലേ നോക്കുള്ളൂ. അതുപോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അത് കേട്ടതും സുധയുടെ നാവടങ്ങി. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, സുധേ നീ അകത്ത് കയറി പോകാൻ പറയണം. പക്ഷെ സുധ പോയില്ല, സുധ അവിടെ തന്നെ നിന്നു. ആ സമയം ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ എന്ത് വേണം? എനിക്ക് വിക്രത്തെ വിട്ടുതരണം. ഇനി ഒരു കാരണവശാലും വിക്രത്തെ ഒരു കേസിലും വിളിക്കരുത്. കാരണം ശ്രീനിവാസാറാണ് വിക്രത്തിന്റെ ജീവൻ നശിപ്പിച്ചത്. ഇത് കേട്ടതും ശ്രീനിവാസൻ പറഞ്ഞു, എന്ന് നിന്നോ നിന്നോടാരാ പറഞ്ഞേ? എനിക്കറിയാം, ശ്രീനിവാസാറിന്റെ കൂടെ കൂടിയ പിന്നെയല്ലേ വിക്രം ഇങ്ങനെയായി തീർന്നേ. ശ്രീനിവാസൻ പറഞ്ഞു, അത് വേദയുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാ. ഞാൻ ഒരിക്കലും വിക്രത്തിന്റെ ജീവൻ നശിപ്പിച്ചിട്ടില്ല. വിക്രത്തിന്റെ ജീവിതം നശിപ്പിച്ച് വിക്രത്തിന്റെ വീട്ടിലുള്ളവർ തന്നെയാ. വീട്ടിലുള്ളവരോ? അതെ, ആറേഴ് വർഷം ചെയ്യാത്ത തെറ്റിനാണ് മാഷി വിക്രത്തിന് ശിക്ഷ വിധിച്ച്, അറിയാവോ? മാഷി കാരണമാണ് വിക്രം ഏഴു വർഷം ജയിലിൽ കിടന്നത്, അതും ചെയ്യാത്തൊരു കുറ്റത്തിന്. എല്ലാവരും തെറ്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വിധി എഴുതി. പക്ഷെ വിക്രം ചെയ് ചെയ്തിട്ടില്ലായിരുന്നു അങ്ങനെ ഒരു കുറ്റം. ഇത് കേട്ടതും വേദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വേദയ്ക്ക് മനസ്സിലായില്ല ചെയ്യാത്ത തെറ്റാണ് വിക്രം ശിക്ഷ അനുഭവിച്ചതെന്ന്. അപ്പുറം വിക്രം കുറെ നാൾ ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യാത്ത തെറ്റാണോ? അല്ല സാർ എന്താ പറഞ്ഞ, എനിക്കൊന്നും മനസ്സിലായില്ല. ഉം ചെന്നിട്ട് മാഷിനോട് തന്നെ ചോദിച്ചു നോക്ക്, എന്താ ഏതാ കാര്യം എന്നൊക്കെ മാഷ് തന്നെ പറഞ്ഞുതരും. ഞാൻ ഒരിക്കലും വിക്രം അകത്ത് ആകാനായിട്ട് ഞാൻ കാരണക്കാരനായിട്ടില്ല. വിക്രത്തെ രക്ഷിക്കാനായി ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ സ്വന്തം അച്ഛൻ തന്നെയാണ് അവനെ ഒറ്റിക്കൊടുത്തേ. അതും ഒരു തെറ്റ് ചെയ്തിട്ടാണ് കുഴപ്പമില്ല. അതിന്റെ പേരിൽ വിക്രത്തിന് നഷ്ടപ്പെട്ട വിക്രത്തിന്റെ ഏഴു വർഷങ്ങളാ.
ഇത് കേട്ടതും വേദയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞു, കുട്ടി പോയിക്കോ, ഇനി ഞാനായിട്ട് അവനെ ഒരു കാര്യത്തിനും വിളിക്കില്ല, ശല്യം ചെയ്യാനും വരുന്നില്ല, ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് വേദയെ ആശ്വസിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞുവിടുക. അപ്പോഴേക്കും രാധ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. രാധ പെട്ടെന്ന് ഓട്ടോറിക്ഷയിലേക്ക് വന്നിരുന്നു. ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി. ഒരു കാരണവശാലും വിക്രം ശ്രീനിവാസാന്റെ കൂടെ വരാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഇത് വിക്രത്തിനെ അറിയിച്ചിട്ട് തന്നെ കാര്യം എന്നൊരു ചിന്ത രാധയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് വേദ എന്ന് ഓട്ടോറിക്ഷ കയറി കഴിഞ്ഞപ്പോൾ രാധ ഓട്ടോറിക്ഷ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. അതേസമയം ആ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലെ ഗുണ്ടകളെ അതിൻ്റെ ഓണറെല്ലാം പഞ്ഞിക്കിട്ടു വിക്രം. പിന്നീട് രാജീവിനോട് പറഞ്ഞു, രാജീവനല്ല സജീവനോട് പറഞ്ഞു, എടാ ആ ലൈറ്ററും കൊടുത്തോണ്ട് ഞാൻ പറയണ. സജീവൻ ലൈറ്റർ എടുത്തോണ്ട് വന്നു. രാജേട്ടനും സജീവനും ജോസഫ് എല്ലാവരും നോക്കി നിൽക്കിയ വിക്രം ആ ലൈറ്റർ അങ്ങോട്ട് കത്തിച്ചു. അവിടെ ഉണ്ട് ആ ഗോഡൗണിലെ ആ മരുന്നെല്ലാം കൂടെ കൂട്ടിയിട്ട് അതിന് തീയിടുവാണ്. ഒരു നിമിഷം കൊണ്ട് അതെല്ലാം കത്തി അമർന്നു പോയി. ഇനി ഒരു കാരണവശാലും ഇവന്മാർ ഈ മരുന്ന് കൊടുക്കരുത്. മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും ആൾക്കാരുടെ രോഗം ഒരിക്കലും ഭേദമാകത്തില്ല, മിക്കവാറും വൻ ദുരന്തത്തിന് തന്നെ ഇത് കാരണമാവുകയും ചെയ്യും. അങ്ങനെ വിക്രം ഒരു നല്ല കാര്യം ചെയ്യുക. പക്ഷെ വിക്രത്തിനറിയില്ല ശ്രീനിവാസൻ്റെ അടുത്ത് വേദ ചെന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.